ഫോണിലൂടെ പരിചയപ്പെട്ട ശേഷം ഹണി ട്രാപ്പിൽ കുടുക്കി പണം തട്ടിയെടുത്ത കേസിൽ ആറുപേർ അറസ്റ്റിലായതോടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. Kasargod സ്വദേശിയായ യുവാവിനെ ഹണി ട്രാപ്പിൽ കുടുക്കിയത് വ്യക്തമായ ആസൂത്രണത്തിലൂടെയാണെന്ന് Udupi Police വ്യക്തമാക്കി. കേസിൽ മുഖ്യപ്രതിയായ അസ്മ ഉൾപ്പെടെ ആറുപേരെയാണ് Police Arrest ചെയ്തത്. Kasargod സ്വദേശിയായ മുപ്പത്തിയേഴുകാരനായ സുനിൽ കുമാർ ഫോണിലൂടെയാണ് അസ്മയെ പരിചയപ്പെടുന്നത്. ഇരുവരും തമ്മിൽ സൗഹൃദം വളർന്നപ്പോൾ നേരിൽ കാണാമെന്ന് യുവതി ആവശ്യപ്പെട്ടു. ഇതിനായി കുന്താപുരയിലെ ഒരു പെട്രോൾ പമ്പിനടുത്തുള്ള സ്ഥലമാണ് കണ്ടുമുട്ടാനായി തിരഞ്ഞെടുത്തത്. യുവാവ് സ്ഥലത്തെത്തിയപ്പോൾ യുവതി അവനെ അവളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഒരു സാധാരണ കൂടിക്കാഴ്ച എന്ന് കരുതിയാണ് യുവാവ് കൂടെ പോയത്. വീട്ടിലെത്തിയ ഉടൻ തന്നെ അസ്മ തന്റെ യഥാർത്ഥ ലക്ഷ്യം വെളിപ്പെടുത്തി. യുവാവിനെ ഒരു മുറിയിൽ പൂട്ടിയിടുകയും മുൻകൂട്ടി തീരുമാനിച്ചതനുസരിച്ച് മറ്റ് അഞ്ച് പ്രതികളും വീട്ടിലെത്തി. അവർ യുവാവിന്റെ സ്വകാര്യ ചിത്രങ്ങളും വീഡിയോകളും എടുത്ത് Honeytrap നാടകം പൂർത്തിയാക്കി. ദൃശ്യങ്ങൾ Social Media യിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി മൂന്ന് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. യുവാവ് പണം നൽകാൻ വിസമ്മതിച്ചതോടെ സംഘം അവനെ ക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനത്തിന് ശേഷം യുവാവിന്റെ കൈവശമുണ്ടായിരുന്ന ആറായിരത്തി ഇരുന്നൂറ് രൂപ തട്ടിയെടുത്തു. കൂടാതെ യു പി ഐ വഴി അസ്മയുടെ അക്കൗണ്ടിലേക്ക് മുപ്പതിനായിരം രൂപ ട്രാൻസ്ഫർ ചെയ്യാൻ നിർബന്ധിച്ചു.